പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ ഫ്രാൻസ് തയ്യാറാണെന്ന് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ. വരുന്ന ജൂണിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനവും ഉണ്ടാവുമെന്നും അദ്ദേഹം അറിയിച്ചു. ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയല്ല ഇത് ചെയ്യുന്നതെന്നും പലസ്തീനെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും ഇസ്രയേലിനെ കൂടി അംഗീകരിക്കാൻ അനുവദിക്കുന്ന ഒരു പ്രക്രിയയാണ് ലക്ഷ്യമെന്നും മക്രോൺ വ്യക്തമാക്കി. ഫ്രാൻസിന് പലസ്തീൻ രാഷ്ട്രത്തെ ജൂണിൽ അംഗീകരിക്കാൻ കഴിയുമെന്നും മിഡിൽ ഈസ്റ്റിലെ ചില രാജ്യങ്ങൾക്ക് ഇസ്രയേൽ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ കഴിയുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ബുധനാഴ്ച പറഞ്ഞിരുന്നു. അംഗീകാരത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ടതുണ്ട്. അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നമ്മൾ അത് ചെയ്യുകയും ചെയ്യും. കൂടാതെ ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയല്ല ഞാനത് ചെയ്യുന്നതെന്നും ഫ്രാൻസ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പലസ്തീനെ പ്രതിരോധിക്കുന്നവർക്ക് ഇസ്രയേലിനെ അംഗീകരിക്കാൻ പ്രാപ്തരാക്കുന്ന ഒരു കൂട്ടായ്മയുടെ കരുത്തിൽ പങ്കുചേരാനും ഞാനും ആഗ്രഹിക്കുന്നുവെന്നും അവരിൽ പലരും അങ്ങനെ ചെയ്യുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 150ഓളം രാജ്യങ്ങൾ പലസ്തീനെ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും America, Britain, France, Germany, Japan എന്നിവയുൾപ്പെടെ മിക്ക പ്രധാന പാശ്ചാത്യ ശക്തികളും ഇതുവരെ അങ്ങനെ അംഗീകരിച്ചിട്ടില്ല. ഇസ്രയേലിനെ അംഗീകരിക്കാത്ത രാജ്യങ്ങളിൽ Saudi Arabia, Iran, Iraq, Syria, Yemen എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ജൂണിലാണ് സൗദി അറേബ്യയുമായി ചേർന്ന് ഈ സമ്മേളനത്തിൽ നേതൃത്വം നൽകുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുകയും അവിടെ നിരവധി രാജ്യങ്ങളുടെ പരസ്പര അംഗീകാരത്തിലേക്കുള്ള നീക്കത്തിന് അന്തിമ രൂപം നൽകാൻ തങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിച്ചതെന്നും മക്രോൺ പറയുന്നുണ്ട്. കൂടാതെ ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനും അനുസൃതമായി ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പായിരിക്കും ഫ്രാൻസിന്റെ അംഗീകാരമെന്ന് പലസ്തീൻ വിദേശകാര്യ സഹമന്ത്രി വർസൻ ഷാഹിൻ പ്രതികരിച്ചിരുന്നു. അതേസമയം പലസ്തീൻ രാഷ്ട്രത്തിന്റെ ഏകപക്ഷീയമായ അംഗീകാരം ഹമാസിന് ഉത്തേജനം നൽകുമെന്നും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാറും പറഞ്ഞു. എന്തായാലും പലസ്തീനെ അംഗീകരിക്കുമെന്ന് നേരത്തെയും മക്രോൺ പ്രഖ്യാപിച്ചിരുന്നു. ജൂണിൽ സൗദി അറേബ്യയുമായി സഹകരിച്ച് നടത്തുന്ന ഐക്യരാഷ്ട്രസഭയുടെ ദ്വിരാഷ്ട്ര പരിഹാര സമ്മേളനത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം നടത്താനാണ് മക്രോണിന്റെ പദ്ധതി. കഴിഞ്ഞ ദിവസം ഈജിപ്ത് സന്ദർശിച്ച മക്രോൺ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽസിസിയുമായും ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായും ചർച്ചകൾ നടത്തിയിരുന്നു. ഗാസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ നടത്തുന്ന കുടിയൊഴിപ്പിക്കലിനും അധിനിവേശത്തിനും താൻ എതിരാണെന്നും ചർച്ചയ്ക്കിടെ അദ്ദേഹം വ്യക്തമാക്കിയുണ്ടായി. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനും അനുസൃതമായി ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പാണ് ഫ്രാൻസിന്റെ അംഗീകാരമെന്നും പലസ്തീൻ വിദേശകാര്യ സഹമന്ത്രി വർസൻ അഖബക്കിയൻ ഷാഹിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഫ്രാൻസിന്റെ നടപടി ഹമാസിന് ഉത്തേജനം നൽകുകയാണെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ പറഞ്ഞു. യുഎന്നിലെ 193-ൽ 147 അംഗരാജ്യങ്ങൾ പലസ്തീനെ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുണ്ട്. Armenia, Slovenia, Ireland, Norway, Spain, Bahamas, Trinidad and Tobago, Jamaica, Barbados എന്നീ രാജ്യങ്ങൾ കഴിഞ്ഞ വർഷം അംഗീകാരം നൽകിയിരുന്നു.